Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് cibil സ്കോറുമായി ബന്ധപ്പെടുത്തിയുള്ള ചില പ്രധാനപ്പെട്ട വിവരങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. cibil സ്കോറിൻ്റെ ആശങ്കയ്ക്ക് ആശ്വാസമാവുകയാണ്. ക്രെഡിറ്റ് സ്കോർ അപ്ഡേഷൻ മാസത്തിൽ നാല് തവണയാക്കുവാൻ തീരുമാനിക്കുകയാണ്. cibil സ്കോറിൻ്റെ അശാസ്ത്രീയതയൊക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടുള്ള നിരവധി മാധ്യമ വാർത്തകളുടെ അടിസ്ഥാനത്തിലാണ് നടപടിയുണ്ടായിരിക്കുന്നത്. ജനുവരി ഒന്ന് മുതൽ ക്രെഡിറ്റ് സ്കോർ അപ്ഡേഷൻ മാസത്തിൽ നാല് തവണയാക്കുന്നതാണ്. ഇത് സംബന്ധിച്ചുകൊണ്ടുള്ള റിസർവ് ബാങ്കിൻ്റെ നിർദ്ദേശം അത് ക്രെഡിറ്റ് ഇൻഫോർമേഷൻ കമ്പനികൾ അംഗീകരിച്ചിരിക്കുകയാണ്. ഓരോ മാസവും ഒൻപത്, പതിനാറ്, ഇരുപത്തിമൂന്ന് മാസത്തിലെ അവസാന തീയതി എന്നിങ്ങനെയായിരിക്കും ക്രെഡിറ്റ് സ്കോർ അപ്ഡേറ്റ് ചെയ്യുന്നത്. നിലവിൽ മാസത്തിൽ ഒരു തവണയാണ് cibil സ്കോർ അപ്ഡേറ്റ് ചെയ്യുന്നത്. പുതിയ തീരുമാനം അതിവേഗത്തിൽ വായ്പ സാധ്യമാക്കുവാനും അതുപോലെ തന്നെ പലിശ നിരക്ക് കുറയുവാനും സഹായിക്കുന്നതാണ്. cibil സ്കോർ പ്രശ്നം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അർഹരായിട്ടുള്ള പലർക്കും വായ്പ നിഷേധിക്കുന്നതിനും തെറ്റായിട്ടുള്ള വിവരങ്ങൾ രേഖപ്പെടുത്തുന്നതും ഇടയാക്കുന്നത് വ്യാപകമായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു സാഹചര്യത്തിലാണ് ഈ ഒരു പുതിയ നടപടി ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ഈ വിവരങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.